ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു കൂട്ടുകറി ഉണ്ടാക്കാം. ചേന, വാഴയ്ക്ക, പച്ചമുളക്, കടല നമുക്ക് വേവിച്ചെടുക്കാം. കടല നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. വാഴയ്ക്കയും ചേന നമുക്ക് കുക്കറിലിട്ട് ഒരുമിച്ചിട്ട് വേവിക്കാം.
എന്ത് മസാലയാ?
ഗരം മസാല, മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി. വേവിച്ച് വെച്ച ചേനയും വാഴയ്ക്കയും ഇതിലോട്ടിടാം. ഇനി നമുക്ക് കടല ചേർക്കാം. ഉപ്പിടാം. വറുത്ത തേങ്ങ ചതച്ചിടാം. ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിടാം. വറ്റൽമുളക്, കറിവേപ്പില ഇടാം. ഒഴിക്കാം. കൂട്ടുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.